നമസ്കാരം. കേരളത്തിൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഒന്ന് ചേലക്കര മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണൻ രാജിവെച്ച ചേലക്കര മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. മറ്റൊന്ന് ഷാഫി പറമ്പിൽ രാജിവെച്ച പാലക്കാട് മണ്ഡലത്തിലേക്കും. എന്തായാലും പാലക്കാട് മണ്ഡലത്തിൽ BJPക്ക് വലിയ പ്രതീക്ഷയുള്ള ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇ ശ്രീധരൻ ഇവിടെ ഷാഫി പറമ്പിലുമായി മത്സരിച്ചപ്പോൾ BJP സ്ഥാനാർത്ഥിയായിരുന്നു ഇ ശ്രീധരൻ. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ഒരു സമയത്ത് ഈ ശ്രീധരൻ വിജയിക്കും എന്നുവരെ തോന്നിപ്പോകുന്ന ചില നിമിഷങ്ങൾ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ശക്തമായ ഒരു മത്സരം അവിടെ BJP കാഴ്ചവെച്ചിരുന്നു. എന്നാൽ ഇത്തവണ ഷാഫി പറമ്പിൽ എന്തായാലും MP ആയി പോയി. ഇനി വരുന്ന സ്ഥാനാർത്ഥിയെ കുറച്ചുകൂടെ ഈസിയായി നേരിടാൻ കഴിയും എന്നതായിരുന്നു BJPയുടെ പ്രതീക്ഷ. വളരെ അഹങ്കാരത്തോടുകൂടി കോൺഗ്രസിനെ പുച്ഛിച്ച് കോൺഗ്രസ് നേതാക്കളെ വെല്ലുവിളിച്ച് കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. BJPയെ ഒതുക്കുന്നതിന് വേണ്ടി എപ്പോഴും കോൺഗ്രസ് നിയോഗിക്കാറുള്ള ഒരു സ്ഥാനാർത്ഥിയാണല്ലോ കെ മുരളീധരൻ. അതായത് തൃശ്ശൂർ കെ മുരളീധരൻ പരാജയപ്പെട്ട ഒരു സാഹചര്യം കൂടെയുണ്ട്. ആ ഒരു സാഹചര്യം കൂടെ മുൻനിർത്തിയാണ് കെ സുരേന്ദ്രന്റെ പരിഹാസം അല്ലെങ്കിൽ വെല്ലുവിളി. അതുകൊണ്ട് നിങ്ങൾ പാലക്കാട്ടേക്ക് കെ മുരളീധരനെ പറഞ്ഞയക്കൂ, അല്ലെങ്കിൽ കെ മുരളീധരനെ ഞങ്ങൾ പാലക്കാട്ടേക്ക് സ്വാഗതം ചെയ്യുന്നു, ഞങ്ങൾ കാണിച്ചു തരാമെന്ന മട്ടിലാണ് സുരേന്ദ്രന്റെ ആ ഒരു പത്രസമ്മേളനം നടന്നത്. എന്നാൽ BJPയുടെ മോഹങ്ങൾക്ക് ഭംഗം വരുത്തി കോൺഗ്രസ് ശക്തമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ പറഞ്ഞിരുന്നത് ഒന്നുകിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ VT Balram. തൃത്താലയിൽ നിന്നും നേരത്തെ MLA ആയിരുന്ന VT ബൽറാമിനെ പാലക്കാട് സീറ്റിലേക്ക് പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊരു ഭാഗത്ത് അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിലായിരിക്കും നല്ലത് എന്നൊരു ചർച്ച കൂടെ നടന്നിരുന്നു. അവസാനം നറുക്ക് വീഴാനുള്ള സാധ്യത ഏറെക്കുറെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന രീതിയിലായിരുന്നു വാർത്തകൾ പുറത്തു വന്നിരുന്നത്. ഇവിടെ VT Balram ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും പുതുമുഖങ്ങളല്ല, അവർ രാഷ്ട്രീയത്തിൽ സജീവമായി ഉള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിത്വത്തിൽ വലിയ പുതുമയൊന്നുമില്ല. എന്നാൽ ഇവിടെ കോൺഗ്രസ് വളരെ രഹസ്യമായി മറ്റു ചില നീക്കങ്ങൾ കൂടെ നടത്തിയിരുന്നു. ആ നീക്കങ്ങളാണ് ഇപ്പോൾ BJPക്ക് കനത്ത തിരിച്ചടിയായിരിക്കുന്നത്. പാലക്കാട് അത്ര ഈസി ആയിരിക്കില്ല എന്ന് ഇപ്പോൾ BJPക്ക് ബോധ്യമായിരിക്കുന്നു. അതായത് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള, അത്യാവശ്യം ആളുകളെ കയ്യിലെടുക്കാൻ അറിയാവുന്ന, കോൺഗ്രസിന്റെ വേദികളിൽ സ്ഥിരമായി പ്രത്യക്ഷപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയെ തന്നെ ഇപ്പോൾ കോൺഗ്രസ് പ്രഖ്യാപിക്കാൻ പോകുന്നു. അത് BJPക്ക് കടുത്ത തിരിച്ചടിയായിരിക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റാരുമല്ല, ഇവിടെ രമേഷ് പിഷാരടിയെയാണ് പാലക്കാട് സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പരിഗണിക്കുന്നത്. ഒരിക്കലും ചിന്തിക്കാത്ത, ആരും ചർച്ച ചെയ്യാത്ത, എന്നാൽ വളരെ രഹസ്യമായി നീക്കങ്ങൾ നടത്തി ഏകദേശം പ്രഖ്യാപനത്തിന്റെ വക്കിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
രമേഷ് പിഷാരടി പാലക്കാട് ജില്ലക്കാരനാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും രമേഷ് പിഷാരടിയെ അറിയാം. അദ്ദേഹം ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തകനല്ല എങ്കിൽ കൂടെ കോൺഗ്രസ് രാഷ്ട്രീയവുമായി വളരെ അടുത്ത് നിൽക്കുന്ന ആളാണ്. ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വ്യക്തിയാണ്. സംസാരിച്ച ആളുകളെ കയ്യിലെടുക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. ഒരു പുതുമുഖമാണ്. എന്തുകൊണ്ടും പാലക്കാട്ടേക്ക് യോജിച്ച ഒരു സ്ഥാനാർത്ഥി, ഒരു പാലക്കാട്ടുകാരൻ. ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇനി BJP അവിടെ ആരെയാണ് സ്ഥാനാർത്ഥിയാക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് വരാനിരിക്കുന്നത്. എന്തായാലും ആരെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നാലും പാലക്കാട്ടുകാരനായ രമേഷ് പിഷാരടിയുമായി ഏറ്റുമുട്ടി തൽക്കാലം ആ മണ്ഡലം പിടിക്കാൻ BJPക്ക് കഴിയില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. വലിയ പ്രതീക്ഷയായിരുന്നു. അതായത് സുരേന്ദ്രന്റെ ആ പത്രസമ്മേളനമൊക്കെ പാലക്കാട് പിടിച്ചു എന്ന മട്ടിലാണ്. അല്ലെങ്കിൽ തന്നെ സുരേന്ദ്രൻ അങ്ങനെയാണ്. എവിടെ BJP മത്സരിക്കുന്നുണ്ടെങ്കിലും എവിടെ ഉപതെരഞ്ഞെടുപ്പുണ്ടെങ്കിലും ആ സീറ്റിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിന് മുമ്പ് തന്നെ ആ സീറ്റ് പിടിച്ചെടുത്തു എന്ന രീതിയിലാണ് സുരേന്ദ്രൻ സംസാരിക്കാറുള്ളത്. അവസാനം കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിയാറുള്ളത്. എന്തായാലും പാലക്കാടും അത്തരം ഒരു അവസ്ഥയിലേക്ക് BJP പോകുന്നു എന്നുള്ളതാണ്. പാലക്കാടിന്റെ ഒരു സ്വഭാവം, അതായത് BJPക്ക് അനുകൂലമായ ഒരു സ്വഭാവമുണ്ട്. രമേഷ് പിഷാരടിയുടെ കടന്നുവരവോടുകൂടി ആ ഒരു സ്വഭാവത്തിന് തന്നെ മാറ്റം വരും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് ഏകദേശം ഉറപ്പായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് ബാക്കിയുള്ളത്. എന്തായാലും ഉടൻ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ BJP Palakkad സീറ്റിനു വേണ്ടി വെച്ച വെള്ളം അങ്ങ് മാറ്റിവെക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ BJP നേതാക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്.